പരിശുദ്ധ അമ്മയ്ക്കും തൃക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ പേര് റിൻസി. ഞാൻ വരുന്നത് കാലടിയടുത്ത് നടുവട്ടം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഞാൻ രണ്ടായിരത്തിലാണ് ആദ്യമായി വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. രണ്ടായിരത്തിൽ ജനുവരി മാസം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, ഞാൻ ഒരു അർദ്ധ സർക്കാർ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ്. ഇത് പത്താമത്തെ വർഷമാണ് സർവീസിൽ കയറിയിട്ട്. സാധാരണഗതിയിൽ മൂന്ന് വർഷം കഴിയുമ്പം എല്ലാവർക്കും ആ ഇരുന്ന പോസ്റ്റിൽ നിന്ന് മുകളിലോട്ട് പ്രൊമോഷനുള്ളതാണ്. ഞാൻ അറ്റൻഡറായിട്ട് കയറിയ ആളാണ്. അറ്റൻഡറുടെ മേളിൽ ക്ലർക്കാവും, പിന്നെ സീനിയർ ക്ലർക്ക്, അങ്ങനെ മുകളിലോട്ട് പ്രൊമോഷൻ കിട്ടുന്നതാണ്. എൻ്റെ സാഹചര്യം വന്നപ്പോൾ, അല്ലെങ്കിൽ ഞാൻ കയറേണ്ട സമയം വന്നപ്പോൾ ഒരു ജിയോ വരികയും അത് എൻ്റെ പ്രൊമോഷന് തടസ്സമായി നിൽക്കുന്ന ഒരു ഓർഡറായി വരികയും ചെയ്തു. അങ്ങനെ ഇരിക്കെ കേസ് ഫയൽ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇതൊരു പ്രത്യേക സാഹചര്യത്തിൽ കേസ് ഫയൽ ചെയ്തോളാൻ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ അധികാരികളും എന്നോട് സപ്പോർട്ടായിട്ട് നിന്ന് സംസാരിച്ചു. കേസ് ഫയൽ ചെയ്തു. ഒരു വർഷം കഴിഞ്ഞു, രണ്ട് വർഷം കഴിഞ്ഞു, ഒരു അനക്കവും ഇല്ല. വക്കീലിനെ വിളിച്ച് ചോദിക്കും, വക്കീൽ ആ ഒന്നും ആയില്ല ഒന്നും ആയില്ല എന്ന് പറയും. മൂന്ന് വർഷം കഴിഞ്ഞും ഇത് തന്നെ നടന്ന് ഇത് ഇത് തന്നെയാണ് ഉത്തരം, ഒന്നും ആകുന്നില്ല. അങ്ങനെ ഇരിക്കെ എൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. ഞാൻ അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മച്ചിയോട് പറഞ്ഞു, നീ കൃപാസനത്തിൽ ചെന്ന് ഉടമ്പടി എടുക്ക്, പരിശുദ്ധ അമ്മയ്ക്ക് അസാധ്യമായിട്ട് യാതൊന്നുമില്ല, നീ ഉടമ്പടി എടുക്ക്, അമ്മ അനുഗ്രഹിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല, ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല, മാതാവിനോട് അത്ര വലിയ വിശ്വാസമോ ഭക്തിയോ ഒന്നുമുള്ള ആളായിരുന്നില്ല ഞാൻ. ആദ്യത്തെ ഉടമ്പടി പൂർണ്ണമായിട്ട് പാലിച്ചോ എന്ന് ചോദിച്ചാൽ പാലിച്ചില്ല എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞപ്പം പിന്നെയും എൻ്റെ എനിക്ക് കിട്ടേണ്ടതായ ശമ്പളങ്ങളും എനിക്ക് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങളും ഒന്നുമില്ല. ജീവിത സാഹചര്യങ്ങളിൽ ബുദ്ധിമുട്ടുകൾ ഏറി വരുന്നു. അങ്ങനെ ഇരിക്കും പിന്നെ എനിക്ക് വിഷമമായി. വിഷമമായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഈ കേസ് കൊടുക്കാൻ പോകുന്നതിന് ഇപ്പുറം ഡിപ്പാർട്ട്മെൻറ്റിലെ സാർമാരോടൊക്കെ ചോദിച്ചു, ഞാൻ പോയിട്ട് കാര്യമുണ്ടോ? അപ്പോൾ എന്നോടൊരു സാറ് പറഞ്ഞു, എന്ത് വെറുതെ ആ കാശ് കൂടെ കൊണ്ടുപോയി കളയണോ, എന്ത് കാര്യത്തിനാ, അത് നടക്കുമ്പം നടന്നോളുമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാല് വർഷം കഴിഞ്ഞു പോയി. അമ്മയുടെ വാക്ക് അമ്മയുടെ വാക്കനുസരിച്ചുകൊണ്ട്, എൻ്റെ അമ്മ പറഞ്ഞതനുസരിച്ചുകൊണ്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. ഉടമ്പടിയിൽ ആദ്യത്തെ നിയോഗമായിട്ട് എഴുതിയത് എൻ്റെ ഈ പ്രൊമോഷൻ തന്നെയായിരുന്നു. പ്രൊമോഷൻ ഇത് എഴുതി കഴിഞ്ഞിട്ട് ഞാൻ പല വക്കീലുമാരോടും, നമുക്ക് പരിചയത്തിലുള്ള വക്കീലിനോടും ഡിപ്പാർട്ട്മെൻറ്റിലെ സാർമാരോടൊക്കെ ചോദിക്കും, ഈ കേസ് ജയിക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുമ്പം ഒരാൾ പോലും പോസിറ്റീവായിട്ട് ഇതിനൊരു സാധ്യതയുണ്ടെന്നുള്ളത് എന്നോട് പറഞ്ഞില്ല. അപ്പം ഞാൻ ജോസഫ് അച്ഛൻ പറയും, ധ്യാനത്തിൻ്റെ ഇടയ്ക്ക് പറയുന്ന കാര്യം ഞാൻ ഓർക്കും, not by merit by grace of God. പരിശുദ്ധ അമ്മേ, നീ അത്ഭുതം പ്രവർത്തിക്കണമേ, എന്നോട് കരുണ കാണിക്കണമേ, നിനക്ക് മാത്രമേ എൻ്റെ മെറിറ്റ് വെച്ച് നോക്കിയാൽ എനിക്കിത് കിട്ടാൻ യാതൊരു അർഹതയുമില്ല, നിൻ്റെ കരുണ എന്നിൽ എന്നിൽ കാണിക്കണമേ എന്ന് ഞാൻ കരഞ്ഞ് ഈ ആലയത്തിൽ വന്ന് കണ്ണുനീരൊഴുക്കി ഞാൻ പ്രാർത്ഥിച്ചു. ആദ്യത്തെ ഉടമ്പടി അങ്ങനെ പോയി, രണ്ടാമത് പുതുക്കി. അന്നേരവും ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഇവിടെ വന്ന് നൊലവിളിച്ചു പോയി. മൂന്നാമത്തെ പ്രാവശ്യവും പുതുക്കി കഴിഞ്ഞപ്പം പുതുക്കി കഴിഞ്ഞു. അന്നേരം ഞാൻ അമ്മയോട് പറഞ്ഞുള്ളൂ, അടുത്ത പ്രാവശ്യം ഞാനിവിടെ വരുന്നതിന് മുമ്പ് ഈ കേസ് വിധിയാവണം, അമ്മ തന്നെ എൻ്റെ കേസ് ജഡ്ജിയായിട്ടിരിക്കണം, അമ്മ തന്നെ എൻ്റെ വിധി പറയണം, പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി വാദിക്കണം, എനിക്ക് യാതൊരു അർഹതയില്ലാത്തതാണ്, അമ്മ തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങനെ കഴിഞ്ഞ ആഴ്ച എൻ്റെ കേസിൻ്റെ വിധി വന്നു. ആറ് വർഷത്തിന് ശേഷം എൻ്റെ കേസിന് വിധി വന്നു. അപ്പോൾ ഈ സമയത്തിലൊക്കെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഉടമ്പടി കാശുരൂപമൊക്കെ എൻ്റെ കയ്യിലെപ്പോഴും കൊണ്ട് നടക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. കഴിഞ്ഞ ആഴ്ച കേസിൻ്റെ വിധി വന്നു. എല്ലാ ആനുകൂല്യങ്ങളോടും കൂടി, എല്ലാ മുൻകൂർ പ്രാബല്യത്തോടും കൂടി ആറ് വർഷമായിട്ട് വിധിയാവാതിരുന്ന കേസ് കഴിഞ്ഞ ആഴ്ച വിധിയായി. എല്ലാം എനിക്ക് അനുകൂലമായി തന്നു. പരിശുദ്ധ അമ്മയ്ക്കും തൃക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. രണ്ടാമത്തെ കാര്യം, ഇത് ഉടമ്പടിയിൽ വെച്ച കാര്യമല്ലെങ്കിലും ഉടമ്പടിയിൽ ഇരുന്നപ്പോൾ സംഭവിച്ച കാര്യമാണ്. എൻ്റെ ഇളയ മകൾ ഒരു സ്പോർട്സ് സ്പോർട്സ് താരമാണ്. അവൾക്ക് കഴിഞ്ഞ വർഷം national school I C S E സ്കൂളുകളുടെ നാഷണൽ കോമ്പറ്റീഷന് പൂനെയിലേക്ക് സെലക്ഷൻ കിട്ടിയിരുന്നു. സെലക്ഷൻ കിട്ടി, എല്ലാം റെഡിയായി. ഞങ്ങൾ ലഗേജൊക്കെ പുറത്തെടുത്ത് വെച്ച് ഞങ്ങൾ ഇറങ്ങാനായിട്ട് ഞങ്ങൾ വണ്ടി വണ്ടി വന്നു. എയർപോർട്ടിലേക്ക് ഇറങ്ങാനായിട്ട് ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും റെഡിയാണ്, ഞാനും മക്കളും ഒക്കെ പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ഞങ്ങൾക്കൊരു കോള് വന്നു. കേരളത്തിലെ കോർഡിനേറ്റർ വിളിക്കുന്നതാണ്, എൻ്റെ കുട്ടിയുടെ പേര് ലിസ്റ്റിലില്ല എന്ന് പറഞ്ഞു. പേര് ലിസ്റ്റില്ല എന്ന് പറഞ്ഞപ്പം ആകെപ്പാടെ ഞങ്ങളൊക്കെ ഒരു മിനിറ്റ് ഞങ്ങൾക്ക് എന്താ പറയണ്ടേ, ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയോ എന്തൊക്കെയോ ഒരവസ്ഥയായിപ്പോയി. ഇനി പോണോ, എന്തിനാ പോകുന്നത്, പോയി കഴിഞ്ഞ് വെറുതെ പൂനെ വരെ പോയിട്ട് തിരിച്ചു വരാം. നാട്ടുകാരോടൊക്കെ പറയുകയും ചെയ്തു, ഇങ്ങനെ മത്സരത്തിന് പോവുകയാണ്, എല്ലാവരോടും പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടു. അപ്പം എടുത്ത് എൻ്റെ മക്കളെന്നോട് പറഞ്ഞു, മമ്മി എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്, മമ്മി ഉടമ്പടി എടുത്തതല്ലേ, നമുക്ക് മാതാവിൻ്റെ കാശുരൂപം മമ്മി മുറുക്ക പിടിക്കുക, നമുക്ക് പോകാം, മാതാവ് അത്ഭുതം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് മാതാവിലുള്ള ഉറച്ച വിശ്വാസത്തിൽ ആ കാശുരൂപം രണ്ട് ദിവസം എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ താത്തു വെച്ചിട്ടില്ല. തൈലം തേച്ച് ഞങ്ങൾ പുറപ്പെട്ടു. പുറപ്പെട്ട് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞ് ഞങ്ങൾ പലരെയും ബന്ധപ്പെടാൻ ശ്രമിച്ചു. ഞങ്ങളിങ്ങനെ പറഞ്ഞു, ഞങ്ങൾ കേരളത്തിൽ നിന്ന് വന്നതാണ്, ഇവിടെ വന്നു കഴിഞ്ഞാണ് ഞങ്ങൾ അറിഞ്ഞത് ലിസ്റ്റില്ല എന്നുള്ളത്. ഞങ്ങൾ ഇറങ്ങുന്ന സമയത്താണ് ഞങ്ങൾ അറിഞ്ഞത് കുട്ടിയുടെ പേര് ലിസ്റ്റിലില്ല എന്നുള്ളത്, എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ കോർഡിനേറ്റേഴ്സൊക്കെ പറഞ്ഞു, അത് നടക്കുന്ന കാര്യമല്ല, കാരണം ഇതൊരു നാഷണൽ മീറ്റാണ്, നമ്മളങ്ങനെ എന്തെങ്കിലും കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നീട് അതൊരു കുറ്റമായിട്ട് വരും, അത് നടക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാണ്ട് ഞാൻ താമസിച്ചിരുന്ന ആ ഹോട്ടലിൻ്റെ ആ തറയിൽ ഞാൻ മുട്ടുകുത്തി ഈ മാതാവിൻ്റെ കാശുരൂപം മുറുക്കി പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മയെ അത്ഭുതം പ്രവർത്തിക്കണം, അവിടുന്ന് ഇവിടം വരെ വന്നതാണ്, എൻ്റെ കുട്ടിക്ക് പങ്കെടുക്കുവാനുള്ള അവസരം തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ ഫലമായിട്ട് മത്സരത്തിന് അന്ന് എട്ടേ കാലിനാണ് എൻ്റെ കുട്ടിയുടെ മത്സരം നടന്നത്. അതിന് തൊട്ട് മുന്നായിട്ട് ഒരിക്കൽ കൂടി അവിടുത്തെ കോർഡിനേറ്റർ, പൂനെയിലുള്ള കോർഡിനേറ്ററെ കണ്ടുപിടിക്കാൻ സാധിക്കുകയും അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ വിശദീകരിക്കാൻ പറ്റുകയും അദ്ദേഹം ഞങ്ങൾ കുട്ടിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ളൊരവസരം ഒരുക്കി തരികയും ചെയ്തു. ഇത് മാതാവിൻ്റെ വലിയ അത്ഭുതമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഒത്തിരി ആദ്യം എന്ത് പറഞ്ഞാലും അപ്പം തന്നെ പ്രതികരിക്കുന്ന സ്വഭാവമായിരുന്നു എൻ്റെ. എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ക്ഷമിക്കാൻ ഒട്ടും സാധിക്കുമായിരുന്നില്ല. ഇപ്പം എന്ത് പറഞ്ഞാലും കുറേയൊക്കെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ അതുപോലെ ചെറിയ രോ ചെറുതും വലുതുമായ രോഗങ്ങളൊക്കെ എനിക്കും എൻ്റെ മക്കൾക്കും എന്ത് അസുഖം വന്നാലും ഞാൻ ഉടനെ ഞാൻ ഉപ്പും തൈലവും ഒക്കെയാണ് മാതാവിൻ്റെ കാശുരൂപമൊക്കെയാണ് എൻ്റെ ആയുധമായിട്ട് ഞാൻ കൊണ്ടു നടക്കുന്നത്.
എൻ്റെ പേര് കാത്രീൻ സണ്ണി. ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഞാൻ ചെത്തിപ്പുഴയിൽ നിന്ന് വരുന്നു. ആദ്യമായി ഞാനിവിടെ ഉടമ്പടി ഞങ്ങൾ ഞങ്ങൾ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മാസത്തിലാണ്. അത് ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ ഈ മകന് വേണ്ടിയാണ്. മകൻ്റെ പേര് ആൽവിൻ സണ്ണി. മകന് വേണ്ടിയാണ് ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുത്തത്. മകന് ഒരു അഗ്രസീവ് ടൈപ്പ് ട്യൂമർ ഉണ്ടായിരുന്നു. മകൻ ഓസ്ട്രേലിയയിൽ പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പഠനം കഴിഞ്ഞ് ജോലി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളായിരുന്നു. ഒരു ട്യൂമർ ഉണ്ടായിരുന്നു. അത് ഇവിടെ വന്ന് ഞങ്ങൾ സർജറി സോറി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ സർജറി ചെയ്തത്. അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് സർജറി ആയിരുന്നു. ദൈവ ദൈവത്തിൻ്റെ വലിയ കൃപ കൊണ്ട് അത് നന്നായി അതിൻ്റെ സാക്ഷ്യം പറഞ്ഞതാണ്. പിന്നെ ഇപ്പം അഞ്ച് വർഷത്തേക്ക് ഈ ട്യൂമർ റിക്കറൻസ് ആയിട്ട് വരാൻ സാധ്യതയുണ്ടെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഇപ്പം ഞങ്ങൾ മൂന്ന് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇതിപ്പം സ്കാൻ ചെയ്യുന്നത്. മൂന്ന് പ്രാവശ്യം യാതൊരു കുഴപ്പവുമില്ലാതെ, ഒരു ലീഷനോ ഒന്നുമില്ലാതെ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഈശോ ഞങ്ങൾക്ക് കം കംപ്ലീറ്റ് വിടുതൽ തന്നിട്ടുണ്ട് തന്നു. അതിന് ദൈവ തിരുനാമത്തിന് ആയിരം ദൈവത്തിനും ഈശോയ്ക്കും മാതാവിനും ആയിരം ആയിരം നന്ദി പറയുന്നു. ഞങ്ങളുടെ ലാസ്റ്റ് സ്കാൻ ചെയ്തത് ഇന്നലെ വ്യാഴാഴ്ചയായിരുന്നു. ഞങ്ങൾ സ്കാൻ ചെയ്ത് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് സ്കാൻ എല്ലാം നോർമലാന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളുടെ കൺസൾട്ടൻറ്റ് ഞങ്ങൾ ഓൺ the way ഞങ്ങളോട് വിളിച്ചു പറഞ്ഞു, മോൻ്റെ ആ സ്കാൻ ചെയ്ത ആ ഭാഗത്തെ അവിടെ ആ സബ്ക്ലേവിയൻ ആർട്ടറിയിൽ വലിയൊരു ത്രോംബോസിസ് ഉണ്ടെന്ന് പറഞ്ഞു. ആ ത്രോംബോസിസ് എന്നാൽ ടെൻ സെൻറ്റിമീറ്റർ വലിപ്പത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഹാർട്ടിലേക്ക് പോയാൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാം, ബ്രെയിനിലേക്ക് പോയാൽ സ്ട്രോക്ക് ഉണ്ടാകാം. അങ്ങനെ ഒരു കോംപ്ലിക്കേഷനാണ് അതുള്ളത്. ഞങ്ങൾ ആദ്യം വളരെ വിഷമിച്ചു. പിന്നെ രാത്രിയിൽ ഇങ്ങനെ തൈ വിശുദ്ധ ഇവിടുന്ന് കിട്ടിയ തൈലം പുരട്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു. മാതാവിനോട് പ്രത്യേകം പറഞ്ഞു, മാതാവേ നാളെ ഞങ്ങൾ ഫോളോ അപ്പിന് ചെല്ലുമ്പം ആ ത്രോംബസ് അവിടെ കാണരുത്, ത്രോംബോസിസ് അവിടെ കാണരുത്, അല്ലെങ്കിൽ ട്രീറ്റ്മെൻ്റ് ഒന്നും വേണ്ട എന്നുള്ളൊരു റിസൾട്ട് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടിയിരിക്കണം. എൻ്റെ അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലുള്ളവർക്കറിയാം, ലൈഫ് ലോങ് അല്ലെങ്കിൽ പിന്നെ ഈ ഹെപ്പാരിൻ ഇഞ്ചക്ഷനൊക്കെ എടുക്കേണ്ടി വരും. അപ്പം ഞങ്ങൾ ഇന്നലെ തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പം ആ same consultant on the way ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോലും എത്തിയില്ല. അതിന് മുന്നേ ആ ഡോക്ടർ ഞങ്ങളോട് വിളിച്ച് പറഞ്ഞു, അത് പേടിക്കാനൊന്നുമില്ല, അത് പഴയ സർജറി ചെയ്തതിൻ്റെ ഒരു നെക്രോസിസ് ആയിട്ടേ ഉള്ളൂ, അല്ലാതെ ത്രോംബോസിസ് ആയിട്ട് കിടപ്പൊന്നുമില്ല, യാതൊരു ട്രീ ട്രീറ്റ്മെൻറ്റും വേണ്ട എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അതിനും ഈശോ വഴി മാതാവിൻ്റെ മാധ്യസ്ഥ വഴി ഈശോ തന്ന അനുഗ്രഹത്തിന് ആയിരം ആയിരം നന്ദി പറയുന്നു.